സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് stone വെച്ചിട്ടുള്ള ഐറ്റംസാണ് ഉള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് പീസസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യം കാണുന്നത് പീച്ച് കളറിലുള്ള ഒരു ബാങ്കിളാണ്. പീച്ച് കളർ സ്റ്റോണാണ് ഇതിൽ നിറയെ വന്നിരിക്കുന്നത്. ലൈറ്റ് പീച്ച് കളറാണ്. ഇതിൻ്റെ two point two, two point four, two point six എന്നീ അളവുകളാണ് നമ്മുടെ കൈവശമുള്ളത്. ടു പോയിൻറ്റ് ടു വളരെ കുറഞ്ഞ പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് വരുന്നത് സെയിം മോഡൽ തന്നെ പിസ്ത ഗ്രീൻ stone വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റും ഒരു പീസിന് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിലുള്ള നെക്ലേസുകൾ കാണാം. ഇത് നമുക്ക് നെക്ലേസ് പോലെയും കുറച്ച് ഇറക്കത്തിലായിട്ടോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് വൈറ്റ് സ്റ്റോണിലാണ്. ചെയിനിൽ വരുന്നത് ഗോൾഡൻ ബോളുകളും ലൈറ്റ് പിങ്ക്, ലൈറ്റ് ബ്ലൂ എന്നീ രണ്ട് കളറിലുള്ള ബീഡ്സും വരുന്നുണ്ട്. നല്ല ഫങ്ഷൻ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നെക്ലേസാണ് ഇത്. ചെയിൻ്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയ ഗോൾഡൻ മണികളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ എക്സ്ട്രാ വട്ടക്കണ്ണികളൊന്നും വരുന്നില്ല. ഇതിൻ്റെ കൊളുത്ത് മാത്രമേ വരുന്നുള്ളൂ. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് വരുന്നത് കുറച്ചുകൂടി വീതിയുള്ള പെൻഡൻറ്റും ഒപ്പം ഹാങ്ങിങ്സും കൂടി വരുന്ന ടൈപ്പ് ഒരു നെക്ലേസാണ്. പെൻഡൻറ്റിൽ നിന്നും താഴേക്ക് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അതിൽ ക്രിസ്റ്റലുകളും വരുന്നുണ്ട്. ഗോൾഡനും ഇടയ്ക്കിടെ ക്രിസ്റ്റൽസും പേളുകളും പിന്നെ ഗോൾഡൻ ചെയിനുകളും അങ്ങനെ മാറി മാറി വരുന്ന രീതിയിലാണ് ഈ ചെയിൻ വന്നിട്ടുള്ളത്. പെൻഡൻറ്റിൻ്റെ മുകളിലേക്കുള്ള ഭാഗം ടു ലെയറായിട്ടും പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ സിംഗിൾ ബോളുകളായിട്ടുമാണ് ഈ നെക്ലേസ് വന്നിരിക്കുന്നത്. ഇടയ്ക്ക് ബ്ലൂ, പിങ്ക് എന്നീ രണ്ട് കളറിലുള്ള വലിയ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഇതിന് വട്ടക്കണ്ണികളും കൊളുത്തും വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് നല്ല വീതിയിലും കനത്തിലും വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇത് പതിനെട്ട് സെൻറ്റിമീറ്റർ ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൊളുത്തുകൾ വരുന്നത് നമ്മളെ വാച്ചിൻ്റെ സ്ട്രാപ്പ് പോലെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ഇരുന്നൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് stone സ്റ്റഡാണ്. ഗ്രീൻ, റൂബി എന്നീ രണ്ട് കളറിലാണ് ഇത് വരുന്നത്. സെൻറ്ററിലായി നിറയെ വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ. ഇതൊരു മീഡിയം സൈസിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ മൂടിഭാഗം വരുന്നത് സ്ക്രൂ ടൈപ്പ് അല്ല കേട്ടോ. അടുത്തത് വരുന്നത് വൈറ്റ് stone വെച്ചിട്ടുള്ള ഒരു സ്റ്റഡ്സാണ്. ഇതൊരു ലീഫിൻ്റെ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതധികം വലിപ്പമൊന്നും വരുന്നില്ല, ചെറിയ സ്റ്റഡ്സാണ്. മൂടിഭാഗം വരുന്നത് സ്ക്രൂ ടൈപ്പാണ്. ഇനി നമുക്ക് കുറച്ച് പെൻഡൻറ്റുകൾ കാണാം. സെൻറ്ററിൽ ഒരു വലിയ സ്റ്റോണും ചുറ്റും നിറയെ വൈറ്റ് സ്റ്റോണുകളും വന്നിട്ടാണ് ഈ പെൻഡൻറ്റിൻ്റെ മോഡൽ. വളരെ ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള ഒരു സ്റ്റോണാണ് സെൻറ്ററിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപ. അടുത്തത് വരുന്നത് ലൈറ്റ് ബ്ലൂ കളറിലുള്ള വേറൊരു മോഡൽ പെൻഡൻ്റാണ്. സെൻറ്ററിൽ വലിയൊരു ബ്ലൂ സ്റ്റോണും മുകളിലും താഴെയും മൂന്ന് വൈറ്റ് stone വീതവും ആണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്, എയ്റ്റി ഫൈവ്. സെയിം മോഡലിൽ തന്നെ ലൈറ്റ് പിങ്ക് stone വെച്ചിട്ടുള്ള ഒരു പെൻഡൻ്റാണ് അടുത്തത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും എയ്റ്റി ഫൈവ് തന്നെയാണ്. അടുത്തത് നമുക്കൊരു റിങ് കാണാം. ഇതിലെ സ്റ്റോണിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് റൗണ്ട് ഷേപ്പിലാണ്. വൈറ്റ് സ്റ്റോൺസും സെൻറ്ററിലായിട്ടൊരു പിങ്ക് സ്റ്റോണും. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് വരുന്നത് പിങ്കും വൈറ്റും ചെറിയ സ്റ്റോണുകൾ വെച്ചിട്ടുള്ള ഒരു റിങ്ങാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് വരുന്നത് നിറയെ stone വെച്ചിട്ടുള്ള ഒരു റിങ്ങാണ്. കുറച്ച് വലിയ സൈസിലാണ് ഇത് വരുന്നത്. ഇതിൽ വൈറ്റ് stone കൂടാതെ വന്നിട്ടുള്ള കളറുകളൊക്കെ ചിലത് സിംഗിൾ പീസ്, ചിലത് രണ്ട് പീസൊക്കെ ഉള്ളൂ കേട്ടോ.
റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു നോസ് പിന്നാണ്. പിങ്കും ഗ്രീൻ കളറിലാണ് ഇത് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് സ്റ്റോണിൻ്റെ നോസ് പിന്നാണ്. സെൻറ്ററിൽ ഒരു പിങ്ക് സ്റ്റോണും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഒരു പീസിന് നാൽപ്പത് രൂപയാണ്. നിങ്ങളൊരു മിനിമം നൂറ്റമ്പത് രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പിലുള്ള നോസ് പിന്നാണ്. ഇതിൽ താഴെ വൈറ്റ് സ്റ്റോണാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നോസ് പിന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് മുപ്പത് രൂപയാണ്. നാല് വൈറ്റ് സ്റ്റോണും അതിന് താഴേക്ക് ഗോൾഡിൻ്റെ ഒരു ചെരിഞ്ഞ ഡിസൈനുമാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.